ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തിരുവില്വാമല പാറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി പാമ്പാടി ദേശത്തിന്റെ കൊടിയേറ്റം മന്ദം ഭദ്രകാളി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. വാദ്യാഘോഷങ്ങളോടുകൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്. കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി കോളിയിൽ ചന്ദ്രൻ നായർ, കോമരം ചന്ദ്രമോഹൻ എന്നിവർ മുഖ്യ കാർമ്മികരായിരുന്നു. ക്ഷേത്ര നടയ്ക്കൽ പറവെപ്പും നടത്തി. തുടർന്ന് പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. പാമ്പാടി ദേശ താലപ്പൊലി കമ്മിറ്റി കോർഡിനേറ്റർ കൃഷ്ണകുമാർ പൂലേരി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളെക്കുറിച്ച് സംസാരിച്ചു. വൈകിട്ട് ക്ഷേത്രത്തിൽ ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവ നടന്നു. പാമ്പാടി ദേശത്തിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വിവിധ പ്രദേശങ്ങളിലെ പറയെടുപ്പ് നടത്തും. പാമ്പാടി ദേശ കമ്മിറ്റി സെക്രട്ടറി കെ പി രാമചന്ദ്രൻ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി. മന്നം ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ദേശത്തിന്റെ സാംസ്കാരിക സദസ്സായ സംസ്കൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിക്ക് മെയ് ആറ് തിങ്കളാഴ്ച വൈകിട്ട് തുടക്കം കുറിക്കും. വിവിധ ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറും. പാമ്പാടി ദേശത്തിന്റെ താലപ്പൊലി എഴുന്നള്ളിപ്പിനു വേണ്ടിയുള്ള കോലത്തിലേക്കുള്ള ഗോളക ഒരു ഭക്തൻ കൊടിയേറ്റുവേളയിൽ സമർപ്പിച്ചു. പാമ്പാടി താലപ്പൊലി ദേശ കമ്മിറ്റി ട്രഷറർ കെ മനോജ് പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thiruvilwamala.